ബ്രാൻഡ് അംബാസിഡറായിട്ട് യുവരാജ് സിംഗിനെ നമ്മൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്.
മറ്റുള്ള ആളുകൾക്ക് മാതൃകയാവുന്ന തരത്തിൽ dhanalakshmi group മുന്നോട്ട് പോയിട്ടുള്ളത്. 2030-ൽ ജാതി മത ഭേദമില്ലാതെ 1000 പേരുടെ ഒരു വലിയ സമൂഹ വിവാഹം നടത്തുവാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലുണ്ട്, മഹാത്മാഗാന്ധി എക്സലൻസ് അവാർഡുണ്ട്, അതുപോലെ തന്നെ സർ പദവി ലഭിച്ചു.
ബാങ്കിങ് ഇതര മേഖലയിൽ എല്ലാവരും ചെയ്യുന്ന അതേ ഒരു ഇത് തന്നെയാണ് ഞങ്ങളും ചെയ്തു വരുന്നത്. പക്ഷേ ഇതിലെല്ലാം വ്യത്യസ്തമാക്കുന്നത് ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഈ വരുന്ന മാർച്ചോടുകൂടി 100% ഗോൾഡ് ലോൺ ചെയ്യുന്നൊരു ധനകാര്യ സ്ഥാപനമായിട്ട് മാറും. കേരളത്തിന് പുറമെ 10 സംസ്ഥാനങ്ങളിലായി 150ഓളം ശാഖകൾ വ്യാപിപ്പിക്കുവാനായിട്ട് മാനേജ്മെൻറ്റിന് സാധിച്ചിട്ടുണ്ട്.
വലിയൊരു വെല്ലുവിളി നേരിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
ശക്തമായ മാനേജ്മെൻറ്റും ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ കീഴിലായി പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെയും ശക്തമായ പിന്തുണയും കൂട്ടായ്മയുമാണ് ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ ഈ ഒരു വളർച്ചയുടെ പ്രധാന കാരണം.
ധനകാര്യ മേഖലയിലും സാമൂഹിക സേവന മേഖലയിലും ശ്രദ്ധേയമായ മാറ്റം സൃഷ്ടിച്ചിരിക്കുകയാണ് dhanalakshmi group. വളർച്ചയുടെ പര്യായമായി മാറിയ ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ വളർച്ചയുടെയും വിജയത്തിൻ്റെയും കഥയറിയാം. dhanalakshmi group ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ വിപിൻ ദാസ് കടങ്ങോട്ടാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്തേ.
ധനലക്ഷ്മി ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയത്ത് കയറി വന്ന ഒരു ഗ്രൂപ്പാണ്. 2020 എന്ന വർഷം കൊറോണ കാലം, ആ ഒരു വർഷത്തിലാണ് ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ തുടക്കം എന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു തുടങ്ങിയതും അത് അപ്പോൾ നേരിട്ട വെല്ലുവിളികളും ഒക്കെ എങ്ങനെയായിരുന്നു?
Dhanalakshmi air purchase and lease limited എന്ന ഒരു ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനമാണ്. 1991 സിൻസുള്ള തൊടുപുഴയിലുള്ള കബിനി ഗ്രൂപ്പ് അവരുടേതാണ് ഞങ്ങളുടെ പുതിയ മാനേജ്മെൻറ്റ് 2020 ആഗസ്റ്റോടുകൂടി ഈ ഒരു സ്ഥാപനം പർച്ചേസ് ചെയ്യുന്നത്. നമുക്കറിയാം കോവിഡിൻ്റെ ഒരു കാലഘട്ടം 2020 ഒരു പടിഞ്ഞാറക്കോട്ടയിൽ അൻസാരി കോംപ്ലക്സിൽ ഒരു ബ്രാഞ്ചിൽ നിന്ന് തുടങ്ങി ആ വർഷം തന്നെ 2020 ഡിസംബർ 31-ന് ഇരിഞ്ഞാലക്കുട, മൂന്ന് പീടിക, ഗുരുവായൂർ, അതുപോലെ തന്നെ ചാലക്കുടി, ഈ 4 സ്ഥലങ്ങളിലായി ആ വർഷം തന്നെ 5 ബ്രാഞ്ചുകൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ധനലക്ഷ്മി തുടക്കം കുറിക്കുന്നത്.
അതെ, തീർച്ചയായും.
അത് കഴിഞ്ഞാൽ 2021 മുതലെടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കുറച്ച് വർഷം അല്ലെങ്കിൽ ഒരു 4-5 വർഷങ്ങൾക്ക് ഉള്ളിലായി ഇന്ന് കേരളത്തിന് പുറമെ 10 സംസ്ഥാനങ്ങളിലായി 150ഓളം ശാഖകൾ വ്യാപിപ്പിക്കുവാനായിട്ട് മാനേജ്മെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. കോവിഡ് എന്ന് പറയുന്ന ആ മഹാമാരി എല്ലാവരും ഭയന്ന് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങളുടെ പുതിയ മാനേജ്മെൻറ്റ് ആ ഒരു ബ്രാഞ്ചിൽ നിന്ന് തുടക്കം കുറിക്കുന്നത്. 100% ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹങ്ങൾ കൊണ്ടും കൂടെ നിൽക്കുന്ന മാനേജ്മെൻറ്റും അതുപോലെ അതിന് ആ കാലഘട്ടത്തിലെ ഒപ്പം നിന്ന സ്റ്റാഫിൻ്റെയും ഒരു ശക്തമായ ഒരു അല്ലെങ്കിൽ ഒരു ഒത്തുചേർന്നുള്ളൊരു മുന്നോട്ടുള്ള പ്രവർത്തനമാണ് ആ ഒരു കാലം അതിജീവിച്ചുകൊണ്ട് ധനലക്ഷ്മിയുടെ വളർച്ച മുന്നോട്ട് പോയത്.
അതെ. കൊറോണ കാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആൾക്കാർക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്റ്റാഫുകൾക്കാണെങ്കിലും വന്ന് ജോലി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ dhanalakshmi group വരിക എന്ന് പറയുമ്പോൾ അത് വലിയൊരു വെല്ലുവിളി നേരിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു കൊറോണ കാലം എങ്ങനെയാണ് അതിജീവിക്കാൻ സാധിച്ചത്?
തീർച്ചയായും. അതായത് അന്ന് സർക്കാർ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ എടുത്ത തീരുമാനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് നമ്മൾ ആ സ്ഥാപനം രാവിലെ 9:30 മുതൽ 5:30 വരെ തുറന്ന് പ്രവർത്തിക്കുന്നത്. കൂടാതെ നമുക്കറിയാം ആ വാക്സിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ ഏകദേശം അന്ന് ഒരു 60-70ഓളം സ്റ്റാഫുകൾ അന്ന് ധനലക്ഷ്മി ഗ്രൂപ്പിനുണ്ടായിരുന്നു. ആ 70 പേർക്കുള്ള ഫസ്റ്റ് വാക്സിനും സെക്കൻഡ് വാക്സിനും മാനേജ്മെൻറ്റ് സൗജന്യമായിട്ട് നൽകിക്കൊണ്ടാണ് അന്ന് നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ പ്രവർത്തനം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം അതിജീവിച്ചു വന്നത്. അപ്പോൾ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് വളരെ മാസ്ക് വെച്ചുകൊണ്ടും ആ ആളുകളുടെ എണ്ണം കുറച്ചുകൊണ്ടും അങ്ങനെയൊക്കെയാണ് ആ കാലഘട്ടത്തെ അതിജീവിച്ചു പോകുന്നത്. മറ്റുള്ള എല്ലാ ബ്രാഞ്ചുകളും എടുത്തു നോക്കിയാലും നമ്മൾ ആ ഒരു നിയമം പാലിച്ചുകൊണ്ടാണ് ധനലക്ഷ്മിയുടെ ആ മുന്നോട്ടുള്ള ആ ഒരു ജൈത്രയാത്ര അല്ലെങ്കിൽ ആരംഭിച്ചത്.
അതെ, എങ്ങനെയാണ് ഈ ഒരു മേഖല ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്?
ഈ വർഷങ്ങളായിട്ട് ഈ ഒരു ഫിനാൻസ് സംബന്ധമായിട്ടുള്ള മേഖലയിലാണ് എൻ്റെ പ്രവൃത്തി പരിചയം. അതായത് കേരള മണി ലൈസൻസോടുകൂടി എനിക്ക് 1-2 സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് 2020 നമ്മുടെ ലയൺസ് ക്ലബ്ബായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അവരായിട്ടുള്ളൊരു ഡിസ്കഷൻ്റെ ഭാഗമായി ആണ് ഈ ഒരു ബാങ്കിങ് ഇതര ധനകാര്യ മേഖലയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. അപ്പോൾ നമ്മളുടെ പുതിയ ആ സുഹൃത്തുക്കൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠതുല്യരായിട്ടുള്ള ആ ഒരു ഇപ്പോഴുള്ള ഡയറക്ടേഴ്സ്, ആ ഒരു കൂട്ടായ്മയും അല്ലെങ്കിൽ ആ ഒരു സ്നേഹവും ആ ഒരു ഐക്യവുമാണ് ഈ ഒരു ധനകാര്യ മേഖലയിൽ തുടങ്ങുവാനും ആ ഒരു വളർച്ച അതിവേഗ വളർച്ചയിലേക്ക് എത്തുവാനും നമുക്ക് സാധിച്ചിട്ടുള്ളത്.
dhanalakshmi ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധനകാര്യ രംഗത്ത് മാത്രമല്ല സാമൂഹ്യ രംഗത്തും വളരെയധികം മാറ്റം സൃഷ്ടിച്ച ഒരു ഗ്രൂപ്പാണ്. ഇപ്പം ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഈ ഗ്രൂപ്പിന്റെ കീഴിൽ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് അങ്ങനത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ?
നമുക്ക് 2020 ആഗസ്റ്റിൽ തുടങ്ങി 2021 നമുക്കറിയാം ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ഒരു ഭീകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒന്നാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ അന്ന് ഏകദേശം 3000-ഓളം ഉപഭോക്താക്കൾ ധനലക്ഷ്മി ഗ്രൂപ്പിനുണ്ടായിരുന്നു.
അതെ, തീർച്ചയായും. അതെ.
ആ ഉപഭോക്താക്കൾക്ക് ആ ആഗസ്റ്റ് 2021 ആഗസ്റ്റ് 24-ാം തീയതി ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ അവർക്കുള്ള ഓണക്കിറ്റുകളും ആ അതുപോലെയുള്ള സ്റ്റാഫുകൾക്കുള്ള ഓണക്കോടിയും ഓണക്കിറ്റുകൾ നൽകിക്കൊണ്ടാണ് നമ്മൾ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. അപ്പോൾ 2020-ൽ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ പുതിയ അല്ലെങ്കിൽ ആ മാനേജ്മെൻ്റ് എടുത്തൊരു തീരുമാനമായിരുന്നു തേക്കിൻകാട് മൈതാനത്ത്, വടക്കുനാഥൻ്റെ ആ സന്നിധിയിലെ തേക്കിൻകാട് മൈതാനത്ത് ഒരു 25 ജോഡി സമൂഹ വിവാഹം നടത്തുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടം കോവിഡിൻ്റെ കാലഘട്ടമായതുകൊണ്ട് ആ ഒരു സ്വപ്നം ഞങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് ആ 2021 ഒന്നാം വാർഷികം ഉപഭോക്താക്കൾക്കുള്ള കിറ്റ് നൽകിക്കൊണ്ട് നമ്മൾ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. 2022 ആഗസ്റ്റ് 24-ാം തീയതി നമ്മൾ വടക്കുന്നാഥൻ്റെ മണ്ണിൽ 56,000 സ്ക്വയർ ഫീറ്റിലുള്ള പന്തലിൽ വിവിധ താളമേള വാദ്യഘോഷ യാത്രയുടെ അകമ്പടിയോടുകൂടി ശ്രീ വടക്കുന്നാഥനെ വലം വെച്ചുകൊണ്ട് വലിയൊരു അല്ലെങ്കിൽ ഒരു പ്രൗഢഗംഭീരമായ ഒരു സമൂഹ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് ധനലക്ഷ്മി ഗ്രൂപ്പിന് സാധിച്ചു. തീർച്ചയായിട്ടും ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ ഒരു വളർച്ചയുടെ ഒരു തുടക്കമായിരുന്നു അത്. ആ ഒരു വിവാഹം, സമൂഹ വിവാഹം അതിപ്രൗഢഗംഭീരമായി നടന്നതിൻ്റെ പരിണിത ഫലമായി മുന്നോട്ടുള്ള വേഗത വളരെ ഫാസ്റ്റായിരുന്നു. അത് ബിസിനസ് രംഗത്താണെങ്കിലും ഈ അല്ലെങ്കിൽ ചാരിറ്റി മേഖലകളിലാണെങ്കിലും. അത് കഴിഞ്ഞ് നമുക്ക് 2022 അല്ല 2022 23-ൽ 2023 നമ്മൾ മൂന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആഗസ്റ്റ് 24-ാം തീയതി ഒരു ദിവസം ഒരേ സമയത്ത് കേരളത്തിലെ 14 ജില്ലകളിലായി 25 ബ്രാഞ്ചുകൾ ഒരേ സമയത്ത് ഉദ്ഘാടനം ചെയ്യുകയും അതേ ദിവസം തന്നെ കേരളത്തിലെ 14 ജില്ലകളിലായി 10 ഹോട്ടലുകളിൽ 6000-ത്തോളം ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കുള്ള 6000-ത്തോളം ഓണക്കോടി നൽകുകയും അതേ ഹോട്ടലിൽ വെച്ച് തന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും അവർക്ക് സ്വയം തൊഴിൽ അല്ലെങ്കിൽ അവർക്ക് സ്വയം തൊഴിലുകൾ പര്യാപ്തമാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി 1000 പേർക്കുള്ള തയ്യൽ മെഷീനും അതുപോലെ ആ ബ്രാഞ്ചിൻ്റെ പരിധിയിലുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 10 കുടുംബങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് 250 കുടുംബത്തിന് ആട്ടുകുട്ടികൾ നൽകിക്കൊണ്ടാണ് മൂന്നാം വാർഷികം വ്യത്യസ്തമായിട്ട് dhanalakshmi group ആഘോഷിക്കുന്നത്. അതിനുശേഷം തന്നെ നമുക്ക് 2024 നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്കറിയാം വളരെ വ്യത്യസ്തമായ രീതിയിൽ മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കാത്ത മേഖലയെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് 216 108 ജോഡി 216 ആദിവാസി യുവതി യുവാക്കളുടെ സമൂഹ വിവാഹം ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ ശ്രീ പാറമേക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. ഏകദേശം 8 ഊരിൽ നിന്നായിട്ടാണ് നമ്മൾ ആ 108 ജോഡി വധൂവരന്മാരെ കണ്ടെത്താൻ സാധിച്ചത്. ആ 8 ഊരിൽ ഈ അവരുടെ അവിടുത്തെ മൂപ്പന്മാർ, അതുപോലെ തന്നെ അവിടുത്തെ മറ്റുള്ള സാമുദായിക നേതാക്കന്മാരടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ വിവാഹ നിശ്ചയം അതാതൂരിൽ ഭംഗിയായി നടത്തിക്കൊണ്ട് ഏകദേശം ഒരു അവരുടെ കുടുംബ സഹിതം തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ ആ ഒരു പരിസരത്ത്, അതുപോലെ കോവളം ആ ഒരു പ്രദേശങ്ങളിലായി ഏകദേശം 700-800ഓളം ഹോട്ടലുകൾ റൂമുകൾ ബുക്ക് ചെയ്തുകൊണ്ട് അവർക്ക് അവിടെ നിന്നുള്ള വാഹന സൗകര്യം നമ്മൾ ലഭ്യമാക്കിക്കൊണ്ട് ആ അത്രയും അധികം ആളുകളെ തലേദിവസം നമ്മൾ ഇവിടെ എത്തിക്കുകയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവരുടെ തമ്പുരാട്ടിയുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ടാണ് പിറ്റേ ദിവസം വിവാഹവേദിക്ക് അല്ലെങ്കിൽ വിവാഹവേദിയിലേക്ക് നമ്മൾ കൈപ്പിടിച്ചവരെ കൊണ്ടുവരുന്നത്. അതായത് ഈ അവർക്കുള്ള വസ്ത്രം, താലി, മാല, അതുപോലെ വിവാഹമോതിരം, ഒരു മാസത്തേക്കുള്ള പലവ്യഞ്ജനം എന്നിവ നൽകിക്കൊണ്ടാണ് നമ്മൾ ആ വിവാഹം അതിപ്രൗഢഗംഭീരമായി നടത്തിയത്. എനിക്ക് തോന്നുന്നു അതിൽ നമ്മളുടെ ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻപിള്ള അവർകൾജി, അതുപോലെ തന്നെ നമ്മുടെ ശശി തരൂർ അവർകൾ, അതുപോലെ രാജീവ് ചന്ദ്രശേഖർജി, ഫിലിം ആക്ടർ ശ്രീ ദിലീപ്, അങ്ങനെയുള്ള പ്രമുഖ വ്യക്തികളുടെ ആ ഒരു സാന്നിധ്യം ആ ഒരു സമൂഹത്തിന് ഉണ്ടായിരുന്നു. അതിനുശേഷം അവരെ തിരിച്ച് അവരെ അതാത് ഊരുകളിൽ എത്തിച്ചുകൊണ്ടാണ് ആ സമൂഹ വിവാഹത്തിൻ്റെ പരിസമാപ്തി നമ്മൾ അല്ലെങ്കിൽ പരിസമാപ്തി കുറിക്കുന്നത്. അത് കഴിഞ്ഞ് 2025 ഈ കഴിഞ്ഞ അഞ്ചാം വാർഷികം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 10 പദ്ധതികൾ രൂപം നൽകിക്കൊണ്ടാണ് അഞ്ചാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. അതിൽ എടുത്തു പറയാവുന്നൊരു ചാരിറ്റി പ്രവർത്തനമാണ് അന്ന് കാലില്ലാത്ത ആളുകൾക്ക് 100 പേർക്കുള്ള കൃത്രിമക്കാലുകൾ നൽകിക്കൊണ്ട് അതിൻ്റെ ഒരു തുടക്കം നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ധനവിസ്മയ ഹാളിൽ അതിൻ്റെ തുടക്കം കുറിക്കുവാനായി സാധിച്ചു. അതിൻ്റെ ഈ കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി നമുക്കറിയാം ഗാന്ധി ജയന്തിയും അതുപോലെ വിജയദശമിയും എന്ന ഒരു ദിവസം എന്ന നല്ലൊരു ദിവസമായിരുന്നു. ടൗൺ ഹാളിൽ 100 പേർക്കുള്ള കൃത്രിമക്കാലുകൾ നൽകിക്കൊണ്ടാണ് ആ ഒരു വാർഷികം നമ്മൾ വളരെ ഭംഗിയായി ആഘോഷിച്ചത്. കൂടാതെ അന്നസാരഥി എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുക്കുകയുണ്ടായി. തൃശ്ശൂരിൽ വിശന്നിരിക്കുന്നവർക്കായി അവരുടെ കൈകളിലേക്ക് 100 പേരുടെ കൈകളിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ട് ആ ഒരു പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുത്തു. അപ്പോൾ ആഗസ്റ്റ് 24 2025 ആഗസ്റ്റ് 24 മുതൽ ഈ സമയം അല്ലെങ്കിൽ ഈ ഒരു സമയം വരേക്കും ഡെയിലി 100 പേർക്കുള്ള ഭക്ഷണം എത്തിക്കുവാനായിട്ടുള്ളൊരു സൗകര്യവും dhanalakshmi group ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ അന്ന് കേരളത്തിലെ 14 ജില്ലകളിലായി ഏകദേശം 27 ഓൾഡ് ഏജ് ഹോമുകളും തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലടക്കം അവിടെയുള്ള അവർക്ക് ഉച്ചഭക്ഷണവും ആ ഓൾഡ് ഏജ് ഹോമുകളിൽ പ്ലേറ്റും ഗ്ലാസും നൽകിക്കൊണ്ടാണ് ആ വാർഷികത്തിന് നമ്മളൊരു ഒരു ഇത് അല്ലെങ്കിൽ ആ ഒരു വാർഷികം ആഘോഷിക്കുന്നത്. അങ്ങനെ അതുപോലെ തന്നെ ആ 6 സംസ്ഥാനങ്ങൾക്ക് പുറമെ ആ ആഗസ്റ്റ് 24-ാം തീയതി ന്യൂഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നീ 4 സംസ്ഥാനങ്ങളിലായി ധനലക്ഷ്മിയുടെ ശാഖകൾ നമുക്ക് വ്യാപിപ്പിക്കുവാനായി സാധിച്ചു. അങ്ങനെയാണ് ഈ 5 വർഷങ്ങൾ വളരെ കുറച്ച് സമയങ്ങൾ കൊണ്ട് ഒരുപാട് ഏകദേശം എനിക്ക് തോന്നുന്നു 1200-ഓളം ഇന്ന് ജീവനക്കാർ ധനലക്ഷ്മി ഗ്രൂപ്പിലുണ്ട്. 10 സംസ്ഥാനങ്ങളിലായി 100-150ഓളം ശാഖകളുണ്ട്. അപ്പോൾ ശക്തമായ മാനേജ്മെൻറ്റും അല്ലെങ്കിൽ അതോടൊപ്പം പ്രവർത്തിക്കുന്ന ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ കീഴിലായി പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെയും ശക്തമായ പിന്തുണയും ഒരു കൂട്ടായ്മയുമാണ് ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ ഈ ഒരു വളർച്ചയുടെ പ്രധാന കാരണം.
dhanalakshmi ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് യുവരാജ് സിംഗിനെ നമ്മൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് യുവരാജ് സിംഗിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ നാൾ പിന്നിട്ട നാൾ വഴികൾ, അതൊരു മുഖ്യ കാരണമാണ്.
തീർച്ചയായും.
രണ്ട്, വളരെ ചെറുപ്പം മുതലേ നമുക്ക് അദ്ദേഹത്തിനോടൊരു ആരാധനയും അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തതും. പിന്നെ ആ ഒരു തീരുമാനം മാനേജ്മെൻറ്റിനെ അറിയിച്ചപ്പോൾ അവർക്കും അതുപോലെ തന്നെ നമ്മുടെ ജീവനക്കാരെ അറിയിച്ചപ്പോൾ അവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബ്രാൻഡ് അംബാസഡറിലേക്കുള്ള അല്ലെങ്കിൽ ആ വരവ് അല്ലെങ്കിൽ അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരത് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ജനുവരി ഫെബ്രുവരിയോട് കൂടിയായിരിക്കും, അല്ലെങ്കിൽ ഈ വരുന്ന ജനുവരി ഫെബ്രുവരി മാസത്തിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള ഒരു കടന്നുവരവ്. അപ്പോൾ ഈ ഒരു ജനുവരി ഫെബ്രുവരിയോടുകൂടി അല്ലെങ്കിൽ 100% ഗോൾഡ് ലോൺ ചെയ്യുന്ന ഒരു ധനകാര്യ സ്ഥാപനമായി മാറ്റുക എന്നാണ് ധനലക്ഷ്മി മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ഈ വരുന്ന പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ 100% ഗോൾഡ് ലോൺ ചെയ്യുന്നൊരു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമായി Dhanalakshmi hire purchase and leasing limited എന്ന ഈ സ്ഥാപനം മാറും. അതിന് മുന്നോടിയായിട്ടൊക്കെയാണ് അദ്ദേഹത്തിനെ നമ്മൾ ആ ബ്രാൻഡ് അംബാസഡറിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മുഖ്യ കാരണം.
ഓക്കെ. ഇപ്പം ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ കീഴിലായിട്ട് വരുന്ന ബാങ്കിങ് കാര്യങ്ങളിൽ ഇപ്പം എന്തൊക്കെ തരത്തിലുള്ള ഡെപ്പോസിറ്റ്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ലോണുകളാണ് ഇതിന് കീഴിൽ വരുന്നത്?
ഇപ്പോൾ ഈ നോൺ ബാങ്കിങ് ഫിനാൻസിങ് കമ്പനിയാണ്. അതിൽ രണ്ട് തരത്തിലുള്ള നിക്ഷേപങ്ങളാണ് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുക. ഒന്ന് NCD എന്ന് പറയും, നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ. രണ്ട് സബോർഡിനേറ്റ് ഡെപ്റ്റ്, ബോണ്ടായിട്ടും 5 വർഷത്തെ ബോണ്ടായിട്ടാണ് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അത് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് സെക്യൂർ ലോണുകളാണ്. ഒന്ന് മേജറായി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഗോൾഡ് ലോണും അതിന് പുറമെ പുതിയതും പഴയതുമായിട്ടുള്ള ടു വീലർ ലോണുകളും അതുപോലെ തന്നെ പ്രോപ്പർട്ടി ലോണുകളും ഇതാണ് നിലവിൽ ചെയ്തു വരുന്നത്. അതിൽ 100% ഗോൾഡ് ലോൺ മാത്രം ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാൻ 100% ഗോൾഡ് ലോൺ മാത്രം ചെയ്യുന്നൊരു ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനമായിട്ട് മാറ്റുവാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ വരുന്ന മാർച്ചോടുകൂടി 100% ഗോൾഡ് ലോൺ ചെയ്യുന്നൊരു ധനകാര്യ സ്ഥാപനമായിട്ട് മാറും.
മാറും. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി അവാർഡ്സ്, പുരസ്കാരങ്ങൾ തേടിയെത്തിയ ഒരാളാണ്. ഇപ്പം അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലുണ്ട്, മഹാത്മാഗാന്ധി എക്സലൻസ് അവാർഡുണ്ട്, അതുപോലെ തന്നെ സർ പദവി ലഭിച്ചു. എങ്ങനെയാണ് ഈ പുരസ്കാരത്തെയൊക്കെ നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും ഒരു പുരസ്കാരങ്ങളുടെ പിന്നിലേക്ക് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള dhanalakshmi group മുന്നോട്ട് വന്നിട്ടുള്ളത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അല്ലെങ്കിൽ ഇപ്പോൾ സമൂഹ വിവാഹമായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ 216 ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ള, അതായത് ഇന്ത്യ വിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പെട്ടെന്ന് ആകർഷിച്ച ഒരു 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 ഏറ്റവും വലിയൊരു ചാരിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് national record, Asia record, world record, അതുപോലെ തന്നെ അറേബ്യൻ വേൾഡ് റെക്കോർഡ്, സർ പദവി, പിന്നെ മഹാത്മാഗാന്ധി പുരസ്കാരം, അങ്ങനെ ഒരുപാട് അവാർഡുകൾ ധനലക്ഷ്മി ഗ്രൂപ്പിനെ തേടി വന്നിട്ടുണ്ട്.
അതെ.
പക്ഷേ അത് ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ ചെയർമാനെ അല്ലെങ്കിൽ ആ ഒരു പദവിയിലിരിക്കുന്നത് കൊണ്ട് ആ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഒരുപാട് വളരെ സന്തോഷം. അല്ലെങ്കിൽ നമ്മളെ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് നമ്മളെ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനെ ആ പുരസ്കാരങ്ങൾ തേടിയെത്തുക എന്ന് പറയുന്നത് ധനലക്ഷ്മി ഗ്രൂപ്പിനെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ആ ഗ്രൂപ്പിൻ്റെ ചെയർമാനായി എന്നെ സംബന്ധിച്ചും വളരെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്കത് വാങ്ങുവാനായിട്ടുള്ള ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് അത് വാങ്ങുവാനുള്ള ഭാഗ്യവും അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന് വേണ്ടി അത് സ്വീകരിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. തീർച്ചയായിട്ടും അത് നമ്മുടെ എൻ്റെ കൂടെ നിൽക്കുന്ന മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ എൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് dhanalakshmi group പ്രവർത്തിച്ചു വരുന്നത്. ആ പുരസ്കാരങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ് എന്തായാലും ഈ അവസരത്തിൽ.
പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് ധനലക്ഷ്മി ഗ്രൂപ്പിനെ വ്യത്യസ്തമാക്കുന്നത്. ആദ്യം, നമ്മൾ വളരെ സാധാരണക്കാരായ സമൂഹത്തിലെ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്കീമുകളാണ്, ലോൺ സ്കീമുകളാണ് നമ്മൾ നമ്മുടെ കമ്പനിയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഗോൾഡ് ലോൺ ആയാലും ഓട്ടോ ലോൺ ആണെങ്കിലും പ്രോപ്പർട്ടി ലോൺ ആണെങ്കിലും ട്രേഡേഴ്സ് ലോൺ, ഏത് സ്കീംസ് എടുത്താലും നമ്മുടെ റേറ്റ്സ്, ഇൻട്രസ്റ്റ് റേറ്റ്സ് എല്ലാം വളരെ കോമ്പറ്റേറ്റീവാണ്. ഒപ്പം വളരെ ചുരുങ്ങിയ ഡോക്യുമെൻറ്റേഷൻ ചാർജസ്, ഡോക്യുമെൻറ്റേഷൻ ഫോർമാലിറ്റീസാണ് നമ്മുടെ കമ്പനിയിലുള്ളത്. ഒപ്പം വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ലോൺസ് പ്രോസസ്സ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് കൊണ്ട് നമ്മൾ നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം വളരെ യൂണീക്കുമാണ് ബാക്കി കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രോഡക്ട്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. രണ്ടാമത്, ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ബ്രാഞ്ച് എവിടെയുണ്ടോ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള അർഹിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി നമ്മൾ ഒരുപാട് രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ധനലക്ഷ്മി എപ്പോഴും വ്യത്യസ്തമാണ്, പ്രോഡക്ട്സും തീർച്ചയായിട്ടും വ്യത്യസ്തമാണ്.
ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Dhanalakshmi NBFC, Nidhi, consultancy, enterprises, അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് നമ്മുടെ ഈ ഹോട്ടൽ ഡി ഗ്രാൻഡ് എന്നുള്ള ഒരു സ്ഥാപനം. അത് ഈ ഡിസംബറിൽ നമ്മളത് ഫങ്ഷൻ ചെയ്യും. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ മാനേജ്മെൻറ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു ത്രീ സ്റ്റാർ ഫെസിലിറ്റി ഉള്ളൊരു ഹോട്ടലാണ്. ഒരു സാമാന്യം നമ്മൾ ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്ന ഹോട്ടലുകളെ കിടപിടിക്കാവുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിൻ്റെ ഫെസിലിറ്റീസൊക്കെ വരുന്നത്. അതൊരു തുടക്കം മാത്രമാണ് ഈ ഹോട്ടലിൻ്റെ ആദ്യത്തെ ഒരു നമ്മുടെ ധനലക്ഷ്മിയുടെ ആദ്യത്തെ ചുവടുവെപ്പ് ഹോട്ടൽ. പക്ഷേ നമ്മളത് ഈ പ്രവർത്തനമായിട്ട് ഒന്നിലൊതുങ്ങി നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെടുത്ത തീരുമാനം. അത് പരമാവധി ഈ 14, നമുക്ക് കേരളത്തിൽ 14 ജില്ലകളുണ്ട്. ആ 14 ജില്ലകളിലും നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകും. എല്ലാ ജില്ലകളിലും നമ്മുടെ ഡി ഗ്രാൻഡിൻ്റെ ഒരു പേര്, ധനലക്ഷ്മിയുടെ പേരിലുള്ള ഡി ഗ്രാൻഡിൻ്റെ പേര് എന്തായാലും എല്ലാ ജില്ലകളിലും ഉണ്ടായിരിക്കും.
dhanalakshmi ഗ്രൂപ്പിന്റെ ഓരോ വാർഷികത്തിനും ഓരോരോ സാമൂഹിക പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഭാവിയിലേക്ക് ഉള്ള കാര്യങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ?
ഈ വരുന്ന ഡിസംബർ, അതായത് 2026 ഡിസംബറോടുകൂടി NCD public ഇഷ്യൂവിന് പോകുന്ന ആദ്യത്തെ ഒരു ധനകാര്യ സ്ഥാപനമായി മാറുക എന്നാണ് ഞങ്ങളുടെ മാനേജ്മെൻറ്റ് ലക്ഷ്യം. ഈ വരുന്ന ഒരു 6 വർഷങ്ങൾ കൊണ്ട് NCD public ഇഷ്യൂവിന് പോകുന്ന ഒരു ധനകാര്യ സ്ഥാപനമായി മാറുക എന്നുള്ളത് ആണ് ആദ്യമായിട്ടുള്ള അടുത്ത തീരുമാനം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2030 ധനലക്ഷ്മിയുടെ 10ാം വാർഷികമാണ്. ആ 10ാം വാർഷികം ആഘോഷിക്കുന്ന ആ വേളയിൽ ശ്രീ വടക്കുന്നാഥൻ്റെ മണ്ണിൽ തേക്കിൻകാട് മൈതാനത്ത് ജാതി മത ഭേദമില്ലാതെ 500 ജോഡി 1000 പേരുടെ ഒരു വലിയ സമൂഹ വിവാഹം നടത്തുവാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ആ തരത്തിലുള്ളൊരു സമൂഹ വിവാഹമായിരിക്കും 2030 മാനേജ്മെൻറ്റ് നടത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് 2030 ആഗസ്റ്റ് 24-ാം തീയതി 10ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ന് കേരളം അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യ കണ്ട അല്ലെങ്കിൽ ലോകം കാണാൻ ഉറ്റുനോക്കുന്ന ഒരു വലിയ സമൂഹ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് ഞങ്ങളുടെ മാനേജ്മെൻറ്റും ധനലക്ഷ്മി ഫാമിലിയും ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ അറിയിച്ചുകൊണ്ട് എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ ഒരു സമൂഹ വിവാഹത്തിനായിട്ടുള്ളൊരു നടത്താനുള്ള കാത്തിരിപ്പിലാണ് മാനേജ്മെൻറ്റും ഞങ്ങളുടെ ഫാമിലിയും ധനലക്ഷ്മിയുടെ.
ഇപ്പം ധനലക്ഷ്മി ഗ്രൂപ്പിനെ മറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ അല്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ബാങ്കിങ് അല്ലെങ്കിൽ ബാങ്കിങ് ഇതര മേഖലയിൽ എല്ലാവരും ചെയ്യുന്ന അതേ ഒരു ഇത് തന്നെയാണ് ഞങ്ങളും ചെയ്തു വരുന്നത്. പക്ഷേ ഇതിലെല്ലാം വ്യത്യസ്തമാക്കുന്നത് ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിലെടുത്ത് പറയാവുന്നത് നമുക്കറിയാം, അധ്യാപക ദിനം. അധ്യാപക ദിനത്തിനോടനുബന്ധിച്ച് എനിക്ക് തോന്നുന്നത് അന്ന് കേരളത്തിലെ 14 ജില്ലകളിൽ ഒരു 35 ബ്രാഞ്ചുകളിലായിട്ട് 500 അധ്യാപകരെ ഒരുമിച്ച് നമുക്ക് ആദരിക്കുവാനായിട്ട് അന്ന് സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് വേൾഡ് നേഴ്സ് ഡേ, ആ വേൾഡ് നേഴ്സ് ഡേയിലും ഏകദേശം കേരളത്തിലെ 500ഓളം നേഴ്സുമാരെ ആദരിക്കാനായി സാധിച്ചു. നമുക്കറിയാം ജൂലൈ 26 കാർഗിൽ ദിനമാണ്. അപ്പോൾ വീരമൃത്യു വരിച്ച ധീരജവാന്മാരുടെ കുടുംബങ്ങളെ, അതുപോലെ തന്നെ ആ മേഖലയിൽ നിന്ന് റിട്ടയറായി നിന്ന ആളുകളെ, അവരെ ഏകദേശം ഒരു 200-250ഓളം ആ മേഖലയിൽപ്പെട്ടുള്ള ആളുകളെ നമുക്ക് ആദരിക്കുവാനായി സാധിച്ചിട്ടുണ്ട്.
കാർഗിൽ.
അതുപോലെ തന്നെ നവംബർ 14 നമുക്കറിയാം ശിശുദിനമാണ്. അപ്പോൾ അന്ന് എനിക്ക് 2 വർഷം മുമ്പാണ് കേരളത്തിലെ 14 ജില്ലകളിലെ സർക്കാർ ആശുപത്രികളിൽ അന്നേ ദിവസം പ്രസവിച്ച ആ പെൺകുട്ടികൾക്കായി 10 തേക്കുന്ന വീതം നമുക്ക് നൽകാൻ സാധിച്ചു. കാരണം അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായം എന്ന് പറയുന്നത് ഒരു 20-22 വയസ്സാണ്. അപ്പോൾ 22 വയസ്സാവുന്ന ആ സമയത്ത് മറ്റുള്ള ആളുകളെ ആശ്രയിക്കാതെ ആ വിറ്റ് കിട്ടുന്ന ധനം കൊണ്ട് അവർക്ക് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ വിവാഹമോ കഴിക്കാം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മാനേജ്മെൻറ്റ് അങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അന്ന് കുട്ടിയുടുപ്പുകൾ കൊടുത്തു. അപ്പോൾ മറ്റുള്ള ആളുകൾ ചെയ്യാത്ത മേഖലകൾ തിരഞ്ഞെടുത്തുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് മാതൃകയാവുന്ന തരത്തിൽ dhanalakshmi group ആണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് മറ്റുള്ള ഒരു സ്ഥാപനമായി dhanalakshmi group വ്യത്യസ്തമായി മുന്നോട്ട് പോകുന്നതും അല്ലെങ്കിൽ പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നൊരു ധനകാര്യ
ഫിനാൻഷ്യൽ ഇയർ തൊട്ട് അല്ലെങ്കിൽ ഈ നവംബർ തൊട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നിലവിൽ നമ്മളെ സംബന്ധിച്ചൊരു 3 പ്രോഡക്റ്റാണ് NBFC നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ 2 പ്രോഡക്റ്റും ഈ ഫിനാൻഷ്യൽ ഇയറോട് ഡിസ്കാർഡ് ചെയ്തുകൊണ്ട് 100% ഗോൾഡ് ലോൺ മാത്രമായ ഒരു NBFC ആയിട്ട് പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഫോക്കസും പ്ലാനും അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ തന്നെ ഒരു ഫസ്റ്റായിട്ട് എടുത്തൊരു ഡിസിഷൻ എന്ന് പറയാം. ബാക്കിയുള്ള എല്ലാ NBFC കമ്പനിക്കും ഒന്നിൽ കൂടുതൽ പ്രോഡക്ട്സുകൾ, ലോൺ പ്രോഡക്ട്സുകളാണ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൽ നിന്ന് മാറിയിട്ട് 100% സെക്വേർഡ് ആയിട്ടുള്ള ഒരു NBFC അല്ലെന്നുണ്ടെങ്കിൽ, കാരണം സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മൾ പബ്ലിക്കിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ചിട്ടാണ് ഈ ഗോൾഡ് ലോൺ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആംഗിളിൽ 100% അവരുടെ ആ ഇൻവെസ്റ്റ്മെൻറ്റ് 100% സെക്യൂർ ആകുവാനുള്ള പ്രോഡക്റ്റായ ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഗോൾഡ് ലോണിലോട്ട് മാത്രമാണ് നമ്മൾ ഇനിയും ധനലക്ഷ്മി മൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
സാമ്പത്തിക വ്യവസ്ഥ ധനലക്ഷ്മി ഗ്രൂപ്പിനെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്?
വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് കമ്പനിയെ അല്ലെങ്കിൽ ധനലക്ഷ്മിയെ സംബന്ധിച്ച് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ, പല ധനകാര്യ അല്ലെങ്കിൽ ബാങ്കിങ് മേഖലകളിൽ വർക്ക് ചെയ്ത ആളുകളുടെ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സ്പീരിയൻസ്, ഇതെല്ലാം ധനലക്ഷ്മിയുടെ വളർച്ചയ്ക്ക് വളരെയധികം മുതൽക്കൂട്ടാണ്. കാരണം എല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ്, അവർ ഫണ്ട് പുറത്തുനിന്ന് സമാഹരിക്കുന്നു, അല്ലെങ്കിൽ ഓട്ടോ ലോൺ ഡിപ്പാർട്ട്മെൻറ്റ് അത് ഭംഗിയായിട്ട് അല്ലെങ്കിൽ തിരിച്ചു കിട്ടുന്ന ആ രീതിയിൽ അതവർ എന്ത് ചെയ്യുന്നു, ആ മേഖലയിൽ അല്ലെങ്കിൽ അതിൽ ആ ലോണുകൾ കൊടുക്കുന്നു. ഗോൾഡ് ലോൺ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഭംഗിയായിട്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ആ ഗോൾഡ് ലോൺ ഡിപ്പാർട്ട്മെൻറ്റ് അത് അവരെ കടമ ഭംഗിയായി നിർവഹിക്കുന്നു. പ്രോപ്പർട്ടി ലോൺ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാവരും, അതായത് ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ആയാലും HR ആണെങ്കിലും അല്ലെങ്കിൽ ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും എല്ലാം അവരുടെ മേഖലയിൽ അവരുടെ എക്സ്പീരിയൻസ് വെച്ചുള്ള പ്രവർത്തനം നടത്തുന്നു. ആ ഒരു കൂട്ടായ പ്രവർത്തനമാണ് ധനലക്ഷ്മിയുടെ മറ്റുള്ള അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു വളർച്ചയ്ക്ക് കാരണം. അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് എപ്പോഴും ധനലക്ഷ്മിക്കുള്ള ആ വളർച്ചയുടെ ഒരു മുതൽക്കൂട്ട്.
ഇപ്പോൾ ഒരു ചെയർമാൻ എന്ന നിലയിൽ ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ കീഴിലുള്ള സ്റ്റാഫുകളെ അവരെ എങ്ങനെയാണ് പ്രചോദിപ്പിക്കുന്നതും കൂടുതൽ കൂടുതൽ ആക്റ്റീവ് ആകാൻ അവരെ എങ്ങനെയാണ് പ്രചോദിപ്പിക്കുന്നത്?
എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു, നമ്മൾ സംസാരിക്കുകയുണ്ടായി, അവരെ നമ്മളൊരു ഫാമിലി ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഒരു സ്കൂൾ തുറക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ, അതായത് നമുക്ക് അവരെ, അതായത് എല്ലാ സ്റ്റാഫിൻ്റെയും അവരെ മക്കൾക്കുള്ള പഠനോപകരണങ്ങൾ നൽകുകയും ഓണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണത്തിന് ഓണം സെലിബ്രേഷനും ഓണക്കിറ്റുകളും ഓണക്കോടിയും കൊടുക്കുന്നു. വിഷുവിനാണെങ്കിൽ വിഷു കിറ്റുകളും അല്ലെങ്കിൽ വിഷു സെലിബ്രേഷൻ ഭംഗിയായി നടത്തുന്നു. അതുപോലെ തന്നെ ഒരു ദീപാവലി എല്ലാവർക്കും സ്വീറ്റ്സ് നൽകുന്നു. ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും ആ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ ആഘോഷിക്കുന്നു. അതുപോലെ ന്യൂ ഇയർ സെലിബ്രേഷൻ ആഘോഷിക്കുന്നു. കൂടാതെ ഇന്ന് 3-4ഓളം ആംബുലൻസുകളുണ്ട് ധനലക്ഷ്മിയുടെ ഗ്രൂപ്പിൻ്റെ, ആദ്യ ധനലക്ഷ്മി ഫൗണ്ടേഷൻ്റെ ഇതിൽ. അപ്പോൾ ഈ പരിധിയിലുള്ള സ്റ്റാഫുകളുടെ വീട്ടിൽ വയസ്സായ ആളുകൾക്ക് എന്തെങ്കിലും മരണം എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സൗജന്യമായിട്ടുള്ള ആംബുലൻസ് നമ്മൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ അവർക്കുള്ള ഒരു നമ്മളെ കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ളൊരു സഹായം ആ ഒരു വീടുകളിലേക്ക് എത്തിക്കുന്നു. കൂടെ ഒരു 10 ദിവസത്തിനകം അവർക്ക് വേണ്ട ഒരു മാസികകളുടെ പല വ്യഞ്ജനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഒരു ഫാമിലിയായിട്ടാണ് ധനലക്ഷ്മി അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അതാണ് മറ്റുള്ള ഒരു അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മേഖലകളിലെടുത്ത് ധനലക്ഷ്മിനെ വ്യത്യസ്തമാക്കുന്നതും, അല്ലെങ്കിൽ മാനേജ്മെൻറ്റും സ്റ്റാഫും അല്ലെങ്കിൽ ആ ഒരു ഐക്യത്തോടു കൂടി വളരെ മുന്നോട്ട് പോകുന്നു.
പുതിയതായിട്ടിപ്പോ സംരംഭക രംഗത്തേക്ക് കടന്നു വരുന്നവരോട്, സാറിപ്പോ വലിയൊരു ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടിരിക്കുകയാണ്. അപ്പം ഒരു ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുന്ന പുതിയൊരു തലമുറയോട് എന്താണ് സാറിന് പറയാനുള്ളത്?
നമുക്കറിയാം, ഇന്ന് ബാങ്കിങ് അല്ലെങ്കിൽ ഈ ഒരു ധനകാര്യ മേഖലയിൽ പുതിയ പുതിയ കമ്പനികൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഫിനാൻസ് സ്ഥാപനങ്ങൾ വരുന്നു. അപ്പോൾ ഒരു നമുക്ക് അല്ലെങ്കിൽ ധനലക്ഷ്മി ഗ്രൂപ്പിനെ സംബന്ധിച്ച് നമ്മുടെ അനുഭവങ്ങളെ സംബന്ധിച്ചും നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് നല്ലൊരു ശക്തമായ ഒരു മാനേജ്മെൻറ്റ്, അതാണ് ധനലക്ഷ്മിയുടെ ആദ്യത്തെ ഏറ്റവും വലിയ വിജയം. അതുപോലെ തന്നെ ഒരു ശക്തമായ മാനേജ്മെൻറ്റും അതുപോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ കീഴിലായി വർക്ക് ചെയ്യുന്ന നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള മറ്റുള്ള ആ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ജീവനക്കാരുമാണ്. അങ്ങനെയുള്ള ആ ഒരു ടീമിനെ സൃഷ്ടിച്ചാൽ വളരെ ഭംഗിയായി തന്നെ ഈ ഒരു മേഖല മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അതായത് കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളെ വളരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് തൊഴിൽ അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലകളിൽ ഒരുപാട് പേരുകൾക്ക് തൊഴിൽ ലഭിക്കുവാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ ചെറുകിട വായ്പകൾ ലഭിക്കുവാനും ഈ ഒരു മേഖലയിൽ സാധ്യമാവും. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ളൊരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ചേർത്ത് പിടിക്കൽ വളരെ നന്നായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ മറ്റുള്ള ഇത് നമുക്ക് പറയാനുള്ളത്.
ഈ ചെയർമാൻ സ്ഥാനം ഒഴിച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തിക്കഴിഞ്ഞുള്ള ബാക്കി പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഹോബീസ് കാര്യങ്ങളൊക്കെ?
കൂടുതൽ നമ്മൾ ഭക്തിയാണ്, ക്ഷേത്ര ദർശനം. അത് നമ്മൾ വളരെ ഒരു ഇവിടെ വരെ എത്തിയതൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ ക്ഷേത്ര ദർശനം വളരെയധികം മുഖ്യപ്രധാനമാണ്. എനിക്കുള്ളത് ഞാനൊരു 14 വർഷത്തോളം കാലമായി മുടങ്ങാതെ ശിവരാത്രിക്ക് രാമേശ്വര സന്നിധിയിൽ 3 ദിവസം ഭജന ഇരിക്കാറുണ്ട്, 14 വർഷമായി. അതുപോലെ അത് നമുക്കൊരു ശിവഭക്തനാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഊർജമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു കുതിപ്പ്, അതിനെല്ലാം ആ ഒരു ഭക്തി നമുക്ക് അല്ലെങ്കിൽ ശാന്തി തരുന്നു. നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോകാൻ സാധിക്കുന്നു.
ഇപ്പം dhanalakshmi group എന്ന് പറയുന്നത് ഒരു വലിയ ഗ്രൂപ്പാണ്. അപ്പം ഈ ഒരു ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്ന ബാക്കി സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്നു ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ കീഴിലൊരു 10ഓളം സ്ഥാപനങ്ങളുണ്ട്. അതിലാദ്യം ധനലക്ഷ്മി ഫൗണ്ടേഷൻ, അതിലാണ് നമ്മുടെ ആംബുലൻസ് അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ മുഖ്യമായി നടന്നു വരുന്നത്. പിന്നെ D Grand Hotel and Resort, അത് നമ്മുടെ ഡയറക്ടറിൽ ഒരാളായിട്ടുള്ള ബൈജു ചുള്ളിയിൽ, അദ്ദേഹമാണ് അതിൻ്റെ മാനേജിങ് ഡയറക്ടർ. അത് ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജ് അത്താണിയിൽ അടുത്തായി ഒരു പുതിയ ഹോട്ടലിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ച് കഴിയാറായി. ഈ വരുന്ന ഡിസംബറിൽ അതിൻ്റെ ഒരു ഇനാഗ്രേഷൻ ഉണ്ടാവും. അപ്പോൾ ആ മേഖലകളിലും dhanalakshmi group കടന്ന് വരികയാണ് പുതിയൊരു ചുവടുവെപ്പുമായി. കൂടാതെ ഇതിൻ്റെ അടുത്തായി ഒരു 6 കിലോമീറ്റർ അടുത്ത് പൊന്നൂക്കര എന്ന് പറയുന്ന സ്ഥലത്ത് 1 ഏക്കർ 86 സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിലൊരു മനോഹരമായിട്ടുള്ളൊരു ഓൾഡ് ഏജ് ഹോമിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കല്ലിടൽ കർമ്മം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വലിയ നല്ല രീതിയിൽ മറ്റുള്ള ആളുകളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഉറ്റുനോക്കാവുന്ന രീതിയിലുള്ളൊരു ഓൾഡ് ഏജ് ഹോം ൻ്റെ പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ കമ്പനികളിലും വ്യത്യസ്തമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഇപ്പോൾ വരാൻ പോകുന്ന 2 പ്രൊജക്റ്റ് ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ ഈ 2 പ്രൊജക്റ്റുകളാണ്.
ഇനിയും കൂടുതൽ കൂടുതൽ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. നന്ദി.
നന്ദി.